നടിയും നിർമ്മാതാവുമായ മഞ്ജു വാര്യർക്ക് വക്കീൽ നോട്ടീസ്. നടി ശീതൾ തമ്പിയാണ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. മഞ്ജു വാര്യർക്കും നിർമ്മാണ കമ്പനി മൂവി ബക്കറ്റിലെ പാർട്ട്ണറായ ബിനീഷ് ചന്ദ്രനുമെതിരെയാണ് അസിസ്റ്റന്റ് ഡയറക്ടർ കൂടിയായ ശീതൾ തമ്പി വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. സിനിമയുടെ ലൊക്കേഷനിൽ സുരക്ഷയൊരുക്കാത്തതിനാൽ ഗുരുതര പരിക്കേറ്റെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പരാതി. അഞ്ചേ മുക്കാൽ കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്നാണ് നോട്ടീസിലെ ആവശ്യം. ഇന്ന് റിലീസാവുന്ന ഫുട്ടേജ് സിനിമയുടെ സംഘർഷ രംഗങ്ങൾ ചിത്രീകരിക്കുന്നതിനിടെ കാലിന് ഗുരുതര പരിക്കേറ്റെന്നാണ് പരാതി. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ആംബുലൻസ് പോലും ഒരുക്കിയില്ലെന്നും വക്കീൽ നോട്ടീസിൽ പറയുന്നു. സിനിമയിലെ രംഗങ്ങളിൽ ചിലത് ചിമ്മിനി വനമേഖലയിലായിരുന്നു ചിത്രീകരിച്ചത്. മതിയായ സുരക്ഷയില്ലാതെയാണ് ചിത്രീകരണം നടന്നതെന്നും ആരോപണമുണ്ട്. പരിക്കേറ്റതിന് പിന്നാലെ ശസ്ത്രക്രിയ തന്നെ നടത്തേണ്ടി വന്നുവെന്നും ആശുപത്രിയിൽ വലിയ രീതിയിൽ പണം ചെലവായി എന്നും ശീതൾ നോട്ടീസിൽ പറഞ്ഞു. നിലവിൽ ജോലി ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണെന്നും ശീതൾ പറയുന്നു. ഷൂട്ടിങ്ങിനിടെ അപകടമുണ്ടായപ്പോൾ വേണ്ട ചികിത്സ നൽകിയെന്നും ഫുട്ടേജ് സിനിമയുടെ നിർമ്മാതാക്കൾ പ്രതികരിച്ചു. പരിക്കേറ്റ് വിശ്രമിക്കുമ്പോഴും സഹായം നൽകിയെന്നും നിർമ്മാതാക്കളായ മൂവി ബക്കറ്റ് വിശദീകരിക്കുന്നു.